എന്റെ പൊന്നെ, ഇങ്ങനെയൊക്കെ തല്ലാമോ? അതായത് ഓസ്ട്രേലിയ 120 ഓവറിൽ 186 റൺസ് അടിച്ചിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ തല്ലാമോ എന്ന് പറയാൻ കാരണം എന്താണെന്നറിയാമോ? ആദ്യം ഇന്ത്യയുടെ കളി തുടങ്ങി ആദ്യം അർഷദീപ് സിംഗിന്റെ ഓവറിൽ നമ്മുടെ ഹെഡ് തലവേദന അങ്ങോട്ട് പോകുന്നു. അതിനുശേഷം ജോഷ് ഇംഗ്ലിസ് പോകുന്നു. 14-ന് 2. ആ ഒരു സമയത്ത് ഇന്ത്യ അടിപൊളിയാവുമെന്ന് വിചാരിച്ചു. ഏകദേശം 5 ഓവറൊക്കെ ഒരു 37 റൺസ് എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ മാർക്കസ് സ്റ്റോയിൻസും നമ്മുടെ ടിം ഡേവിഡും കൂടി അങ്ങോട്ട് എന്തടിയാണ് അടിച്ചത്. കുറെ സ്പിന്നർമാരെ കൊണ്ടുവന്നിട്ടുണ്ടായി. വരുൺ ചക്രവർത്തി എറിഞ്ഞ ഒരു 9-ാമത്തെ ഓവറിൽ 2 വിക്കറ്റ് പോയി പട്ടപ്പട്ടേന്ന്. അതായത് മാർഷിന്റെയും വിക്കറ്റ് പോയി, ഓവന്റെയും വിക്കറ്റ് പോയി. അതിന്റെ കിട്ടിക്കും ബോളായിരുന്നു. പക്ഷേ ഇല്ല, ബാക്കി എല്ലാവരും അടിയോടടി. ബുംറയ്ക്ക് വിക്കറ്റ് ഒന്നും കിട്ടിയില്ല. പക്ഷേ 4 ഓവറിൽ 6.50 എന്താണ്ടോ ഇതുള്ളൂ. പിന്നെ വേറൊരുത്തരുണ്ട് ശിവം ദുബെ, 3 ഓവറിൽ 35 40 കിട്ടി. എന്താണ് ഒരു വിക്കറ്റ് എടുത്ത്. അത് ലാസ്റ്റ് അത് നമ്മുടെ ഇയാളുടെ തന്നെയാണ്, നമ്മുടെ ഈ അടിച്ച ആളുടെ ടിം ഡേവിഡിന്റെ 38 ബോളിൽ നിന്ന് 74 അടിച്ചത് തോന്നുന്നു, കൃത്യമായിട്ട് 74. അതുപോലെ മാർക്കസ് സ്റ്റോയിൻസ് 39 ബോളിൽ നിന്ന് 68 67 എത്രയെന്ന് കൃത്യമായിട്ട് ഓർക്കില്ല, ആ ഒരു റേഞ്ചിലാണ്. രണ്ടുപേര് 8 ഫോർ അടിച്ച്. ടിം ഡേവിഡ് 5 സിക്സും സ്റ്റോയിൻസ് 2 സിക്സുമാണ് അടിച്ചത്. പിന്നെ അവസാനം മാത്യു ഷോട്ട് വന്നിട്ട് ലാസ്റ്റ് ഓവറിൽ 15 ബോളിൽ 26 അടിച്ചപ്പോൾ ഏകദേശം 186-ലോട്ട് എത്തി. ഒരാളെടുത്തിട്ടുണ്ട് കുൽദീപ് യാദവിന് പകരം. ബോൾ ചെയ്യാനല്ല, ബാറ്റ് ചെയ്യാനാണ് എടുത്താക്കണത്. ആരാണെന്ന് അറിയാമോ? നമ്മളുടെ വരുൺ അല്ല, അയ്യോ മാറിപ്പോയല്ല, വാഷിങ്ടൺ സുന്ദർ. അവനുണ്ടല്ല ബുംറയുടെ ബോളിൽ ഈ ടിം ഡേവിഡിനെ 20 റൺസിൽ വെച്ചിട്ട് സിമ്പിൾ ക്യാച്ച്, സിമ്പിൾ പിക്ക് ചെയ്യേണ്ട ക്യാച്ച് ഉണ്ടല്ലോ വിട്ട്. അതോട് കൂടിയല്ല ഒരു ക്യാച്ചൊക്കെ എത്ര ഇമ്പോർട്ടന്റ് ആണ് ഇത്രയും വലിയൊരു പ്രൊഫഷണൽ മത്സരത്തിൽ ഇത്രയും വലിയ ഒരു ഇമ്പോർട്ടന്റ് ആണെന്ന് അറിയാത്ത എനിക്ക് പേഴ്സണലി അവന്റെ കളിയോട് ടെസ്റ്റിലൊക്കെ, പക്ഷേ T20-യിലൊന്നും പറ്റിയേ. നമ്മൾ ഹർഷിത് റാണിനെ കുറ്റം പറയുമ്പോൾ കയറിപ്പോണ കുറെ ആൾക്കാരുണ്ട്, നിതീഷ് കുമാർ റെഡ്ഡിയും ഈ വാഷിങ്ടൺ സുന്ദറൊക്കെ. ജഡേജക്ക്, രവീന്ദ്ര ജഡേജക്ക് റീപ്ലേസ് ചെയ്ത കളിക്കാരനാണെന്ന് ആലോചിക്കണോട്ടാ. ചുമ്മാ വെറുതെ അടിക്കുകയാണെന്ന് എനിക്ക് കണ്ടിട്ട് നമ്മളിതിന് പാടത്ത് കളിക്കുമ്പോ ഏതെങ്കിലും ഭയങ്കര ബാറ്റർമാര് വന്നിട്ട് നമ്മളെ പോലുള്ള ബോളർമാരെയൊക്കെ എടുത്ത് വെച്ച് താങ്ങും, സിക്സറിന് അടിക്കും. അപ്പൊ ആ ഒരു പരിപാടിയാണ് പൊതുവെ ബോൾ ചെയ്യാൻ അറിഞ്ഞൂടാ. ശിവം ദുബനെ കാട്ടിയിട്ട് അടിക്കായിരുന്നു. 2020-യിൽ വെച്ച് നോക്കുമ്പോൾ 186 വലിയ സ്കോറല്ല എന്ന് പറയുമ്പോഴും ഇത് സിമ്പിളായിട്ട് അടിക്കായിരുന്നു. സിമ്പിൾ എന്ന് പറഞ്ഞാൽ സിമ്പിൾ. അർഷദീപ് സിംഗിന്റെ ആദ്യത്തെ 2 ഓവർ മികച്ചായിരുന്നെങ്കിലും അവസാനത്തെ 2 ഓവറിൽ അത്യാവശ്യം യോർക്കറുകൾ എറിയുന്നുണ്ടായിരുന്നു. പക്ഷേ പണി പാളി, അത്യാവശ്യം അടിയും കിട്ടി. ഏതായാലും 2020 ആണ്, 186 വലിയ സ്കോറല്ലെന്ന് പറയാം. പക്ഷെ ഓസ്ട്രേലിയൻ പിച്ചുകളിലൊക്കെ ഇതെന്താണോ എന്തോ അറിയില്ല. പക്ഷേ ഒരു ക്യാച്ചിന്റെ വില ഇറങ്ങി. സ്റ്റോയിൻസ് വീർത്ത് സിമ്പിളായിട്ട് അടിക്കായിരുന്നേ. IPL നമ്മ ചില ടീമിനെ അടിക്കൂലേ, അവന്മാരെ അതേപോലെ ഇന്ത്യൻ ടീം അവിടെ ചെന്ന് പഠിച്ചാക്കള്. ദേ കളി ഇപ്പൊ തന്നെ തുടങ്ങും. ദേ കേറാൻ പോണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പൊ നോക്കട്ടെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.